ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 15-ാം അധ്യായം. ജയവിജയ ശാപം. മൈത്രേയൻ പറഞ്ഞു: പരതേജസ്സറുക്കും കശ്യപതേജസ്സിനെ ദിതി പേറി നൂറാണ്ടു ഗർഭത്തിൽ സുരപീഡന ശങ്കയാൽ അതിനാൽ പാരിരുണ്ട് ഓജസ്സറവേ ലോകപാലകർ ദിക്കൊന്നും കാൺമതില്ലെന്നു ബോധിപ്പിച്ചു വിരിഞ്ചിയെ. ദേവന്മാർ പറഞ്ഞു: ഇതെന്തിരുട്ട് അങ്ങറിവൂ വിഭോ, ഞങ്ങൾ ഭയാകുലർ. അങ്ങേക്ക് അവ്യക്തമില്ലല്ലോ, കാലം തീണ്ടില്ല നിൻ വഴി. ദേവേശ ലോകധാതാവേ ലോകനാഥ ശിഖാമണേ, അറിവൂ നീ മാത്രമല്ലോ ഭൂതപൂർവാപരാശ്രയം. മായാപ്രപഞ്ചവരനെ ഗൃഹീത ഗുണഭേദനെ വിജ്ഞാനവീരൻ അവ്യക്തയോനി നിന്നെ നമിപ്പിതാ. ആരിൽ ഘടിതം ഈ പാരാ കാര്യകാരണരൂപനെ നിന്നെ ജഗത്തിൽ നിന്നന്യമല്ലാത്തോനെ നിരീഹരായി ജിതാത്മശ്വാസേന്ദ്രിയരായി ഭജിക്കും പക്വയോഗികൾ. ത്വൽപ്രസാദം നേടിയോർ ഇല്ലവർക്കെങ്ങും പരാഭവം. കയറാൽ പൈക്കൾ പോൽ നിന്റെ വാക്കാൽ ബന്ധിതരാം ജനം. അർപ്പിപ്പൂ ബലി ആർക്കാ മുഖ്യൻ അങ്ങേക്കു നമസ്കൃതി. ഇരുട്ടാൽ ലുപ്തകർമ്മന്മാരായോർക്കേകാവു നീ സുഖം. ചൊരിഞ്ഞാലും കടാക്ഷം നീ ശരണാർത്ഥികൾ ഞങ്ങളിൽ. ദിതിഗർഭത്തിലെ കാശ്യപൗജസാൽ തിമിരാവൃതം എല്ലാ ദിക്കും വിറകിലെത്തി പോൽ കത്തുന്ന കൂരിരുൾ. മൈത്രേയൻ പറഞ്ഞു: ചിരിച്ചോതി മഹാബാഹോ ഭഗവാൻ ശബ്ദഗോചരൻ ആത്മഭൂ അമരന്മാർ തൻ പ്രീതിക്കായി നല്ല വാക്കുകൾ. ബ്രഹ്മാവ് പറഞ്ഞു: എന്റെ മാനസപുത്രന്മാർ തൊൽപൂർവർ സനകാദികൾ വിഹരിച്ചു വിഹായസിൽ ജനജീവിത നിസ്പൃഹർ. ഒരിക്കലാ പുണ്യാത്മാക്കൾ പൂകി വൈകുണ്ഠപത്തനം. ഭഗവാൻ വാണിടും ദേശം സർവലോക നമസ്കൃതം. അവിടെ പാർക്കുവോരെല്ലാം കണ്ടാൽ വൈകുണ്ഠമൂർത്തികൾ. ഫലേച്ഛയില്ലാതെ ധർമ്മമനുഷ്ഠിച്ചവരാകയാൽ വിരജം സത്വപീഠത്തിൽ ഇരിപ്പൂ ശബ്ദഗോചരൻ ഭഗവാൻ സ്വജനാഭീഷ്ടൻ വൃഷൻ പ്രഥമപുരുഷൻ. വിരജം സത്വപീഠത്തിലിരിപ്പൂ ശബ്ദഗോചരൻ ഭഗവാൻ സ്വജനാഭീഷ്ടൻ വൃഷൻ പ്രഥമപുരുഷൻ. നൈശ്രേയസാഖ്യമുദ്യാനം പൂർണ്ണകാമദുഃഖദ്രുമം വിളങ്ങി മൂർത്തകൈവല്യതുല്യം സർവർത്തു ശോഭനം. വെള്ളത്തിനുള്ളിൽ വിടരും മധുമാധവി സുഗന്ധത്തിലുള്ള ഉള്ളമുലയുന്നതഗണ്യമാക്കി ദാരങ്ങളൊത്തു ദിവിദേവർ വിമാനമേറി കീർത്തിപ്പു പാപഹര വൈഷ്ണവ സംഭവങ്ങൾ. പാരാവതാന്യമൃതസാരസ ചക്രവാകദാത്യൂഹഹംസ ശുഖതിത്തരിബർഹിജാലം കോലാഹലങ്ങൾ മതിയാക്കി വിളങ്ങി ഉച്ചം ഭൃംഗാധിപൻ ഹരികഥാമൃതമാലപിക്കേ. മന്ദാരകുന്ദകര മന്ദാരകുന്ദകുരപോൽപകല ചമ്പകാർണ പുന്നാഗനാഗവകുളാംബുജ പാരിജങ്ങൾ ഗന്ധപ്രിയാൽ തുളസിമാല ധരിക്ക വിഷ്ണു വന്ദിച്ചിതാ സുഹൃതിയാം സുമനസ്സിനെത്താൻ. എങ്ങും വിളങ്ങി ഹരിപൂജന മാത്രലബ്ധം വൈഡൂര്യമാരകത ഹേമമയം വിമാനം വാരാംഗനാകടിതം സ്മിതശോഭമാസ്യഹാസ്യം ഹരിപ്രിയരറിഞ്ഞതുപോലുമില്ല. ബ്രഹ്മാദ്യരാരുടെ ദയയ്ക്കു കിണഞ്ഞിടുന്നതാ ലക്ഷ്മി ബ്രഹ്മാദ്യരാരുടെ ദയയ്ക്കു കിണഞ്ഞിടുന്നിത ആ ലക്ഷ്മി കാൽമലരിലെ തള സുസ്വരിക്കെ ലീലാബ്ജമാർ ജനിയെടുക്കവേ വിഷ്ണുഗേഹം സ്ഫാടിക്ക ഹൈമാശുചിബിംബിതമായി നീളെ മിന്നുന്ന ചെമ്പവിഴമുള്ള തടാകവക്കിൽ തന്നാസികാളക ജലപ്രതിബിംബഹർഷാൽ ഹാ വിഷ്ണു ചുംബിതമിതെന്നു നിനച്ചു തോഴിയോടൊത്ത ലക്ഷ്മി തുളസീദള പൂജ ചെയ്താൾ. പാപം ഹരിപ്പതുലകിൽ രചനാചരിത്രമന്യങ്ങൾ കേട്ടു ഹൃദയം മലിനീഭവിച്ചാൽ അഭാഗ്യഹീനരിവിടേക്കു വരാതിരുട്ടിൽ ചെന്നാപതിച്ചു ശരണം മുടിയുന്നു കഷ്ടം. ഞങ്ങൾക്കു പോലും അഭികാമ്യ മഹോനരത്വം ഞങ്ങൾക്കു പോലും അഭികാമ്യ മഹോനരത്വം ജ്ഞാനം സധർമ്മമരുളും പരമാർത്ഥഹേതു കിട്ടിയിടിലും ഭഗവതർച്ചന ചെയ്തിടാത്ത മായാ വിധേയരിവിടേക്കണയില്ല കഷ്ടം. ഞാനെന്ന ഭാവമറിയാത്തവർ നമ്മളെക്കാൾ ഈശാനുവൃത്തി വഴിയായി സ്പൃഹണീയശീലർ അങ്ങെത്തിടുന്നു സുയശകഥനാനുരാഗ വൈക്ലഭ്യ ബാഷ്പകലയാൽ പുളകീകൃതാംഗർ. ആ വിശ്വനാഥ രചിതംപുരി ലോകവന്ദ്യം ദിവ്യം വിചിത്ര വിബുധാഗ്രവിമാനശോഭം പൂകി വികുണ്ഠമനവദ്യ സുഖം സ്വയോഗമായ ബലിഷ്ഠസനകാദിവിനാ വിഘാതം. അങ്ങാറു കക്ഷികൾ കടന്നവരേഴിലെത്തി കണ്ടു ജിതേന്ദ്രിയർ മുനീശ്വരം മുന്നിലപ്പോൾ കേയൂര കങ്കണ കിരീട വിടങ്കവേഷന്മാരായ സുന്ദരഗതായുധർ രണ്ടുപേരെ. പാടേ വളച്ച പുരികം വിടരുന്ന നാസാരന്ധ്രം തുടുത്ത മിഴി തെല്ലൊരു കോപം ഏവം മത്തദ്വിരേഭ വനമാല ധരിച്ചു നിൽപ്പൂ നീലച്ച നാലു ഭുജമുള്ളവർ രണ്ടുപേരും. മുമ്പുള്ളതാം പുരട വജ്ര കവാടമാറും പിമ്പിട്ട പോലെ മുനിമാരുരിയാട്ടമെന്നീ സശ്രദ്ധരി ഭടരെയും വിഗണിച്ചു തന്നെ സർവസ്വതന്ത്ര സമഭാവർ അകത്തുകേറി. കൽപ്പാതിജശ്ചതുരർ വൃദ്ധദിഗംബരന്മാർ അഞ്ചാം വയസ്സിൽ മരുവും വിദിതാത്മതത്വർ തേജസ്വിമാർ അവരെ ദണ്ഡുകളാൽ തടഞ്ഞു പുച്ഛിച്ച ധൂർത്തർ ഭഗവത് പ്രതികൂലശീലർ അത്യന്തപൂജ്യർ സനകാദി അമർത്യർ കാൺകേ ദ്വാരസ്ഥരാൽ പ്രതിമനോഹരാഗമൂലം ചൊന്നാർ സുഹൃത്തമതിദൃക്ഷ തകർന്ന ഗോപാൽ അല്പം ചുവന്ന മിഴിയോടെ മുനീശ്വരന്മാർ. മുനിമാർ പറഞ്ഞു, എത്തിപ്പു പുണ്യഭഗവത് പരിചര്യതാനിങ്ങ് എന്നിട്ടും ഈ പരുഷ എന്നിട്ടുമേ ഈ പരുഷശൈലി ഭവിച്ചതെന്തേ? സംശാന്ത വിഷ്ണു ഭഗവാനൊരു ശത്രുവുണ്ടോ ശങ്കിപ്പത് അന്യരിലും ആത്മകളങ്കമെന്നോ? ലോകങ്ങളാകെ ഭഗവൽ ജഠരത്തിലല്ലീ ആകാശമല്ലി ഘടഹൃത്തിലും ഉല്ലസിപ്പൂ. വേഷത്തിലീശ്വരർ ഭവാദൃശർ കാൺമൂ ഭിന്നദേഹങ്ങളിൽ സഭയമാത്മബഹുത്വമല്ലീ. അക്കാരണാൽ പരമപുണ്യ വികുണ്ഠനാഥ ഭദ്രാർത്ഥമെങ്ങൾ കരുതുന്നു ഗമിച്ചിടാവോ. പാപിഷ്ഠർ തന്നുലകിലേക്കു വിമൂഢർ നിങ്ങൾ അങ്ങേൽപ്പു മൂന്നരികളോടു വിഭേദ ദൃഷ്ടി. അമ്പിന്റെ തുമ്പൊടിയും അന്തണശാപമേൽക്കെ കമ്പിച്ച മെയ്യുടെ ഭയവ്യസനങ്ങളോടെ അമ്പിനു വേണ്ടി യുവയോഗികൾ തൻ പദത്തിൽ കുമ്പിട്ടു വീണു. ഹരികിങ്കരർ മാപ്പിരന്നു ഹരേ. ശിക്ഷിച്ചു നിങ്ങൾ അപരാധികളെ ശുഭന്മാർ ഞങ്ങൾ കൊടുങ്ങി സുരഹേലന വാഞ്ച തീരെ. അർത്ഥിപ്പു ഞങ്ങൾ ഭഗവത് സ്മൃതിയറ്റ കൂട്ടരാവല്ല കീഴുലകിൽ വാഴുകിലുമെന്നു മാത്രം. തൻ കൂട്ടർ തൻ പിഴവറിഞ്ഞുടൻ ആര്യഹൃദ്യൽ ലക്ഷ്മി സമേത ഭഗവാൻ അരവിന്ദനാഭൻ അങ്ങോട്ടു താൻ പരമഹംസ മുനീന്ദ്രർ പോലും തേടുന്ന കാലടി ചലിച്ചിടുമാറ് അണഞ്ഞു. കാണായി അവർക്കുമിഴിയാൽ സ്വസമാധി ഭാഗ്യം ഛത്രാദിയേന്തിയണയും സ്വജനങ്ങളോടെ തൂകിടവേ കുളിർമ ചാമരഹംസ യുഗ്മം പട്ടുക്കുടപ്രഭ നിലാപ്പൊടി വീശി നിൽക്കേ. കൃഷ്ണപ്രസാദ സുമുഖൻ സ്പൃഹണീയധാമൻ സ്നേഹാവലോക കലയാൽ ഹൃദയാഭിരാമൻ ശ്യാമൗരസപ്രഭയിൽ വിണ്ണിലെ രാജധാനി സൗഭാഗ്യമായ രമയൊത്തു വിളങ്ങിടുന്നു ഹരേ നാരായണ. കൈത്തണ്ടയിൽ കടകവും വരിവണ്ടുമൂളും മാറത്തണിഞ്ഞ വനമാലയുമുള്ള വിഷ്ണു കാഞ്ചീല സൽക്കടിയിൽ മഞ്ഞയുടുത്തു ഗാരുഡാംസം തലോടി മറുകൈയിൽ വഹിച്ചു പത്മം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വിദ്യുക്ഷിപന്മകരകുണ്ടലമണ്ഡനാർഹകണ്ഠസ്ഥലോന്ന സമുഖം മണിമൽക്കിരീടം ദോർദണ്ഡ മധ്യഗതമായ പരാർത്ഥ്യഹാരം കണ്ഠസ്ഥ കൗസ്തുഭവും ആർന്നു വിളങ്ങി വിഷ്ണു. ഇങ്ങസ്തമിച്ചിതഴകിൻ മതമിന്ദിരയ്ക്കെന്ന് ആത്മാർത്ഥ ഭക്തർ കരുതും ബഹുസുഷ്ഠുരൂപം ഞാൻ നിങ്ങൾ ഈശൻ അഖിലർക്കുമുദാര ബുദ്ധ്യാ പ്രത്യക്ഷമാകെ നതരന്ന വിതൃപ്തരായി. ചെന്താമരാക്ഷിയുകളെന്റെ പദാരവിന്ദ കിഞ്ചൽക്കമിശ്ര തുളസീമകരന്തവായു മൂക്കിൽ കടന്നളവിൽ അക്ഷരജസ്സുകൾക്കും കോരിത്തരിച്ചി തുടലും കരളും മുഴുക്കേ. കണ്ടാരവന്റെ വദനാസിത പത്മകോശം സംതൃപ്തർ സുന്ദരതരാധര മന്ദഹാസം ധ്യാനിക്കയായി തുടരയാ മുനിമാരവന്റെ മാണിക്യശോണ നഖരോജ്വല പാദയുഗ്മം ഹരേ നാരായണ.
യോഗം വഴിക്കു ഗതി തേടിടുവോർ കലഭ്യം ധ്യാനാസ്പദം ബഹുമതം നയനാഭിരാമം ഇപ്പുരുഷാകൃതി അനന്യസുസാധ ദൃശ്യമാജന്മസിദ്ധം അവർ നന്ദി ഇതഷ്ടഭോഗ്യം. കുമാരന്മാർ പറഞ്ഞു, അസ്മൽ പിതാവു തവ നാഭിജൻ ഓതി അസ്മൽ ശ്രോതത്തിലൂറിയ ഭവാൻ ഹൃദയസ്ഥനെന്നാൽ ഇന്നാണനന്ത തവരൂപം അറിഞ്ഞു കൺകൾ മൂഢർക്കു ഹൃത്തിൽ മരുവുമ്പോഴും അങ്ങ് അദൃശ്യൻ. ഇദ്ധാനുതാപർ നിരഹങ്കൃതർ ഭക്തിയുക്തർ നീരാകർ നിത്യമറിയും പരമാത്മതത്വം നീയെന്നു ഞങ്ങളറിവൂ ഭഗവൻ ദയാലോ സത്വേന നിന്നിൽ രതി ഞങ്ങളിൽ ഉത്ഭവിക്കേ. അംഗ ത്വദംഘ്രിയിൽ രമിപ്പൂ ഭവൽ ചരിത്ര കീർത്തന്യതീർത്ഥ രസമജ്ജിത കൗശലന്മാർ തള്ളുന്നു മോക്ഷമവിടുത്ത വരം തവ ഭ്രൂലാസ്യോതി തങ്ങളുടെ എന്തിനു ചൊൽവു പിന്നെ. കാതിൽ ഭവൽ ഗുണഗണം ഒഴിയുന്നുവെങ്കിൽ വാക്കിൽ ത്വദംഘ്രി തുളസീ മണമൂറുമെങ്കിൽ വണ്ടായി മനം തവ പദത്തിൽ രമിക്കുമെങ്കിൽ പോകട്ടെ ഞങ്ങൾ അപരാധികൾ നീചയോനി. പ്രത്യക്ഷമായ പുരുഹൂത ശരീരനാഥ ഞങ്ങൾക്കെഴും മിഴികൾ നിർവൃതി പൂർണ്ണമായി ദേഹാഭിമാനി അറിയാത്തതു ഞങ്ങൾ കണ്ടു കുമ്പിട്ടിടുന്നു ഭഗവച്ചരണത്തിൽ ഞങ്ങൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.